kasargod ചിറ്റാരിക്കാലിൽ യുവാവിന് വെടിയേറ്റു. ഭീമനടി സ്വദേശി സുജിത്തിനാണ് നാടൻ തോക്കിൽ നിന്ന് വെടിയേറ്റത്. തോക്ക് സ്വയം പരിശോധിക്കുമ്പോൾ അബദ്ധത്തിൽ വെടിയേറ്റതെന്നാണ് സംശയം. പരിക്കേറ്റ യുവാവ് ചികിത്സയിലാണ്. അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, പറയൂ.
ആ, റോഷ്നി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഭീമനടി സ്വദേശി സുജിത്താണ്. ആ, ഇയാളുടെ മൊഴി ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള ആ, പരിക്കില്ല എന്നതാണ് പോലീസ് പറയുന്നത്. ആ, അബദ്ധത്തിൽ ആ, ഈ തോക്ക് പരിശോധിക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടി പൊട്ടിയതാണ് എന്നതാണ് ഈ സുജിത്തിന്റെ മൊഴിയിൽ പറയുന്നത്. എന്നാൽ പ- പോലീസ് അതിൽ കൂടുതൽ പരിശോധനയിലേക്ക് കടന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം ഈ തോക്കിന് ലൈസൻസ് ഇല്ല എന്ന് ആ, കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തിനാണ് സുജിത്ത് ഈ തോക്ക് കൈവശം വെച്ചത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് എന്തായാലും കടക്കുന്നത്. ഗുരുതരമായിട്ടുള്ള പരിക്കില്ല എന്നത് ആശ്വാസകരമാണ്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. സുജിത്ത് പറയുന്നത് ആ ഈ തോക്ക് ആ, സ്വയം എടുത്ത് പരിശോധിക്കുന്നതിനിടെ അറിയാതെ ആ ഇത് പൊട്ടിയതാണ് എന്നതാണ്. എന്തായാലും ഏഹ്, സുജിത്തിന്റെ കൈക്കും അതോടൊപ്പം ആ നെഞ്ചിലും ആ ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. ചീള് തെറിച്ചാണ് നെഞ്ചിൽ പരിക്കേറ്റുള്ളത്. പക്ഷേ പരിക്ക് ഗുരുതരമല്ല. അവിടെ ആ ചിറ്റാരിക്കലിന് ത- സമീപമുള്ള ഒരു ആശുപത്രിയിൽ തന്നെയാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഇതിൽ ഒരു ആ, സംശയം പോലീസിനുണ്ട്. അത് ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലേക്ക് ചിറ്റാരിക്കൽ പോലീസ് കടന്നിട്ടുണ്ട്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.